ഡ്യൂറൻഡ് കപ്പിൽ ഇന്ന് അസം റൈഫിൾസും ജംഷഡ്പൂർ എഫ് സിയും തമ്മിൽ ഏറ്റുമുട്ടിയായിരുന്നു. നമ്മളതങ്ങ് വിട്ടുപോയി. അതിനാദ്യമേ തന്നെ നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നു. ഇന്ന് നടന്ന മത്സരത്തിൽ മൂന്ന് ഗോളുകൾ ജംഷഡ്പൂർ അസം റൈഫിൾസിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റിയപ്പോൾ അതിനകത്ത് രണ്ട് ഗോളും നേടിയത് മലയാളി താരമായിട്ടുള്ള സനാനായിരുന്നു എന്നുള്ളത് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ പ്രേമികൾക്ക് സന്തോഷം നൽകുന്ന കാര്യമാണ്. ശേഷിക്കുന്ന ഒരു ഗോൾ നേടിയതാകട്ടെ നമ്മുടെ പഴയ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി താരമായ എൻ എസ് സിപ്പോവിച്ചിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളായിട്ട് ഒരാളായ അന്നത്തെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിന്റെ താരമായിട്ടുള്ള ഇമ്രാനാണ്. ആദ്യ പകുതിയുടെ അവസാന നിമിഷമായിരുന്നു നമ്മുടെ സനാൻ ആദ്യത്തെ ഗോൾ നേടിയത്. അതിനുശേഷം അറുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ വളരെ മികച്ചൊരു ഫിനിഷിൽ കൂടി സനാൻ തന്റെ ലീഡ് രണ്ട് തന്റെ ഗോൾ നേട്ടം രണ്ടാക്കി മാറ്റി. അതിനോടൊപ്പം ജംഷഡ്പൂരിന്റെ ലീഡ് രണ്ടാക്കി മാറ്റുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. അവസാനം ഇമ്രാനും കൂടി എൺപത്തിയാറാം മിനിറ്റിൽ ഒരു ഗോൾ നേടിയതോടെ മൂന്ന് ഗോളുകൾ അങ്ങനെ ജംഷഡ്പൂർ അസം റൈഫിൾസിന്റെ വലയിലേക്ക് അടിച്ചു കയറ്റി. ഇതോടുകൂടി ഗ്രൂപ്പ് ഡേയിൽ നിലവിൽ ഒന്നാം സ്ഥാനക്കാരാവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആ ഗ്രൂപ്പിൽ അവശേഷിക്കുന്നത് ചെന്നൈയിൻ എഫ് സിയും ആർമി റെഡുമാണ്. ആർമി റെഡ് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ചില്ലറ ടീമൊന്നുമല്ല, വളരെ മികച്ച ടീം തന്നെയാണ്. പിന്നെ ചെന്നൈയിൻ എഫ് സിയും ആർമി റെഡും ജംഷഡ്പൂർ എഫ് സിയും അസം റൈഫിൾസും ഉൾപ്പെടുന്ന ഈ ടീമിലെ ആദ്യ മത്സരം മൂന്ന് ഗോളുകൾക്ക് വിജയിച്ച് ജംഷഡ്പൂർ എഫ് സിക്ക് മുന്നിൽ നിൽക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് സന്തോഷം നൽകുന്ന കാര്യമാണ്. എല്ലാത്തിനും ഉപരിയായിട്ട് മലയാളി താരമായിട്ടുള്ള സനാൻ രണ്ട് ഗോൾ നേടി എന്നുള്ളത് കേരളത്തിൽ നിന്നുള്ള ആരാധകർക്ക് കുറച്ചുകൂടി സന്തോഷം നൽകുന്നുണ്ട്.